ലെമൺ സൈപ്രസ് ചെടിയാണ് ഈ സൾഫർ കോസ്മോസ് ചെടിയെ താങ്ങി നിർത്തുന്നത്. ഓണക്കാലമായപ്പോൾ ലെമൺ സൈപ്രസിന്റെ അടുത്ത് ഈ സൾഫർ കോസ്മോസ് ധാരാളം പൂക്കളായിട്ട് വന്നു. അതാ പൂക്കളുടെ ഇതൾ കൊഴിഞ്ഞപ്പോൾ പുഷ്പവൃഷ്ടി നടത്തിയ പോലെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ചെടി താങ്ങി നിർത്തുന്നത് ലെമൺ സൈപ്രസാണ്, അല്ലെങ്കിൽ ഈ കോസ്മോസ് സൾഫർ കോസ്മോസ് വീണുപോയേനെ. തലേ ദിവസത്തെ കാറ്റിൽ ഈ ചെടി വീണു പോയിട്ടുണ്ടായിരുന്നു. സൾഫർ കോസ്മോസ് നല്ലോണം പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ വീണപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഒരു ചരട് വെച്ച് ലെമൺ സൈപ്രസിലേക്ക് കെട്ടി വെച്ചു. പക്ഷെ അത് പോരാൻ തോന്നിയതുകൊണ്ടാണ് പിറ്റേ ദിവസം കുറച്ചും കൂടെ അടുപ്പിച്ച് ലെമൺ സൈപ്രസിന്റെ മുകളിലേക്ക് തന്നെ കെട്ടി വെച്ചത്, അല്ലെങ്കിൽ കാറ്റിൽ വീണു പോകുമെന്നുള്ള സംശയത്തിൽ.